ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതേ ചെമ്മീപ്പുളി വെച്ചിട്ടൊരു പായസമാണ്. അപ്പോൾ ഈ ചെമ്മീപ്പുളി ഞങ്ങളുടെ കടയിലേക്ക് അച്ചാറിടാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മുടെ കടയിൽ പാചകം ചെയ്യണ ചേട്ടൻ പറഞ്ഞ് ചെമ്മീപ്പുളി വെച്ചിട്ട് payasam ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടത്. എന്നാൽ പിന്നെ ചേട്ടനെ കൊണ്ട് ഞാൻ കുറച്ച് payasam ഉണ്ടാക്കിച്ച്. അപ്പം ഇന്നത്തെ പാചകം ചേട്ടൻ്റെയാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കിലോ ചെമ്മീപ്പുളിയാണ്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ തുമ്പൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ചേട്ടൻ ഇത് അടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോണേണ്. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതൊരു ഊറ്റപ്പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ചെമ്മീപ്പുളി പച്ചനെ തിന്നുമ്പോൾ ഒരു പൊള്ളൽ പോലെ ഉണ്ടാവില്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തിളപ്പിച്ചുറ്റണത്. ഇനി ഇതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു ഉരുളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. തിളക്കണ വരെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചേട്ടന് വീഡിയോ ഒന്നും എടുക്കണ ഇഷ്ടമല്ല, എന്നാൽ പോലും ഈ ഒരു പായസത്തിൻ്റെ വീഡിയോ ഇനി ഞാൻ പറഞ്ഞ് എന്തായാലും ഇത് യൂട്യൂബിൽ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചേട്ടൻ വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്. ഇപ്പോൾ ദാ ചെമ്മീപ്പുളി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. 1 കിലോ ചെമ്മീപ്പുളിയാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് 1 കിലോ ശർക്കര ഉരുക്കി അരിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കരയും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടിട്ടെ. ഈ ഒരു സമയത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 3 തേങ്ങയുടെ പാലാണ്. ഇത് രണ്ടാം പാലും ഒന്നാം പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ദാ നമ്മളുടെ payasam നന്നായിട്ട് തിളച്ചും കൂടി കിട്ടുന്നുണ്ട്. തിളക്കും തോറും ഇത് നന്നായിട്ട് കുറുകിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ഈ രണ്ടാം പാലും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ചെമ്മീപ്പുളി വെച്ചിട്ട് ജാം ഉണ്ടാക്കണതും കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അച്ചാറും കറികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. payasam ഉണ്ടാക്കണ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ദാ നമ്മളുടെ payasam കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കണം. ഒന്നാം പാല് പിഴിഞ്ഞെടുത്തപ്പോൾ അധികം വെള്ളം ചേർക്കാതെയാണ് പിഴിഞ്ഞെടുത്തത്. അതുകൊണ്ട് നല്ല കട്ടിയായിരുന്നു ഈ ഒരു തേങ്ങാപ്പാല്. ഇനി ഒന്നും കൂടി തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടി നെയ്യിൽ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു payasam ഇരിക്കുമ്പോഴാണ് കുറച്ചും കൂടി കട്ടിയായി കിട്ടുന്നത്. നമുക്കിപ്പോൾ ലൂസായിട്ടാണ് തോന്നുന്നത്. ഇനി ഞാൻ എന്താ അടപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചൂടാറിയപ്പോഴേക്ക് ഒരു ഗ്ലാസ്സിലേക്കും കൂടി പാർന്നു കൊടുത്തപ്പോൾ നല്ല കുറുകനെയുള്ള ചെമ്മീപ്പുളി pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരുടെ വീട്ടുമുറ്റത്തൊക്കെ ചെമ്മിപ്പുളി ഉണ്ടാകും. ഒരു തവണയെങ്കിലും കുറച്ച് പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരുന്നു ഇത്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും നോക്കണേ കേട്ടോ കൂട്ടുകാരെ. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.